ഹായ് ചങ്കുകളെ, ഞങ്ങൾ ഇന്ന് ഒരു സർക്കിട്ടിന് ഇറങ്ങിയിരിക്കുകയാണ്. വണ്ടി ഇവിടെ വച്ചിട്ട് ബസ്സിലാണ് പോകുന്നത്.
അങ്ങനെ നമ്മൾ ആദ്യം വന്നത് പോസ്റ്റ് ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ ശില്പയ്ക്ക് ഇവിടെ പൈസ ഇടണം, എടുക്കണം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ വന്ന് ഇത് ഈ കട്ട നിരത്തി ഇങ്ങനെ വെച്ചേക്കുന്നില്ലേ, അത് വേറൊന്നുമല്ല, ഇവിടെ വെള്ളം കയറും. അങ്ങനെ അതുവഴി ആൾക്കാർക്ക് വരാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്തേക്കുന്നത്. പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു കോലം നിങ്ങളൊന്ന് നോക്കിയേ.
അപ്പം ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് മയ്യനാട് വച്ചിട്ട് ബസ്സിൽ ഞാനും പൊന്നും കൂടെ കൊല്ലത്ത് സർക്കിട്ടിന് പോവുകയാണ്. അപ്പോൾ ബസ്സിൽ കയറിയ തല ചുറ്റും, അതാണ് ആ എക്സ്പ്രഷനൊക്കെ അങ്ങനെയൊക്കെ വരുന്നത്.
ആ ചങ്കുകളെ നമ്മൾ ആശ്രമത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ശില്പ പോയി വെള്ളം മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ദോ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം വാങ്ങി പോകാമെന്ന് വിചാരിച്ചു.
മനോഹരമായ ആകാശമൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്ത് വെയിലത്ത് ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ കുടയൊക്കെ കൊണ്ടുപോയായിരുന്നു കേട്ടോ. ആശ്രാമ മൈതാനത്ത് തന്നെ രണ്ട് മൂന്ന് സെഷനായിട്ട് സർക്കസ്, പിന്നെ നമ്മളെ ഈ സെയിലിനുള്ള സാധനങ്ങൾ, പിന്നെ എന്തോ സീ വേൾഡ്, അങ്ങനെ ഒരുപാട് സെഷൻ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുടയൊക്കെ പിടിച്ചിങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അമ്പലത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, അതാണ് കേട്ടോ ഈ കേൾക്കുന്നത്.
അങ്ങനെ ചാടിത്തുള്ളി നമ്മൾ ആശ്രമത്തിൽ നിന്ന ശേഷം അവിടെ മൊത്തം വെള്ളപ്പൊക്കം പോലെ കിടക്കും. തലേ ദിവസം ഭയങ്കര മഴയായിരുന്നല്ലോ, അങ്ങനെ നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചാടി കടന്ന് നമ്മൾ അവിടെ എത്തി. അവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളും എന്തൊക്കെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു. അങ്ങനെ കറങ്ങി ചുറ്റി നമ്മളങ്ങനെ അങ്ങനെ നമ്മൾ വസ്ത്രമഹാ അത്ഭുതം നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി കളക്ഷനായിരുന്നു. പത്തരയൊക്കെ ആയ സമയത്ത് നമ്മൾ അവിടെ ചെന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കൊന്നുമില്ലായിരുന്നു. നല്ല അടിപൊളി അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഓഫറുകളായിരുന്നു കേട്ടോ. നല്ല ഓഫർ വെച്ചാൽ നല്ല ഓഫറായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള തുണികളായിരുന്നെല്ലാം. കൊല്ലം ആശ്രമത്താണ് ഈ വസ്ത്രമേള നടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ കാണണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാവേ, വായോ. ഇത് കണ്ടില്ലേ എൻ്റെ പൊന്നെ, കുഞ്ഞുടുപ്പ് എന്നുവെച്ചാൽ തീരെ പൊഴിക്കുന്നത് പാവക്കുട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ കുഞ്ഞുടുപ്പ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടുത്തെ ഒരു ചേച്ചി എടുത്ത് ഞങ്ങളെ കയ്യിൽ തന്നതാട്ടോ. അത് ഈ ചേച്ചി എടുത്ത് തന്നതാണ്. അങ്ങനെ കുഴഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി വിശപ്പടിച്ച്.
ഒന്നും മിണ്ടാൻ വയ്യ.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാൻ ചങ്കുകളെ. ടാറ്റാ.